മനം നിറയെ പൊങ്കാല.
മനം നിറയെ പൊങ്കാല brought you by Indian Cooperative Credit Society Limited.
Attukal ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ വ്രതം നോറ്റ് കാത്തിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. നഗരത്തിൽ പൊങ്കാല അടുപ്പുകൾ നിരന്നു തുടങ്ങി. ദിനവും നിരവധി ഭക്തജനങ്ങളാണ് ദർശനം നടത്താൻ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രിയുണ്ട്. സൂര്യ, എവിടെ വരെയായി ഒരുക്കങ്ങൾ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തുളസി, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തലസ്ഥാന നഗരി ഉത്സവ ആഘോഷങ്ങളിലാണ്. ആറ്റുകാൽ പൊങ്കാല എത്തിയതോടുകൂടി വലിയ രീതിയിലുള്ള തിരക്കാണ് തലസ്ഥാനത്ത് മുഴുവൻ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലും നിരവധി ഭക്തജനങ്ങളാണ് ആറ്റുകാൽ ദേവിയെ കണ്ട് ദർശനം നടത്തുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. കഠിനമായ ചൂടാണ്, നല്ല വെയിലാണ്. പക്ഷെ അതൊന്നും വകവെക്കാതെ അമ്മയെ കണ്ട് ദർശനം നടത്തുവാനായിട്ട് ഇവർ ഇവിടെ ഓടിയെത്തുകയാണ്, അമ്പലനടയിലേക്ക് ഓടിയെത്തുകയാണ്. നിരവധി കുട്ടികളും അതുപോലെ തന്നെ പ്രായമായവരും ഒക്കെ തന്നെ ഈ കൂട്ടത്തിലുണ്ട്. എത്ര ചൂട് സഹിച്ചാലും അമ്മയെ കണ്ടിട്ട് മാത്രമേ ഇവിടെ നിന്ന് മടങ്ങൂ എന്നാണ് ഇവർ പറയുന്നത്. ഒരുപാട് സമയം, മണിക്കൂറുകളോളം നീണ്ട് നിന്ന ക്യൂ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ അമ്മയെ കണ്ട് തൊഴുവാനായിട്ട് അടുത്തെത്തുന്നത്. രാവിലെ തന്നെ നാളെയാണ് ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. പൊങ്കാലയ്ക്ക് മുന്നേ അമ്പലത്തിലേക്ക് ഓടിയെത്തി ദർശനം നടത്തുന്നതിന്റെ തിരക്കാണ് ഇപ്പോൾ അമ്പലത്തിൽ. രാവിലെ മുതലേ വലിയ രീതിയിലുള്ള, കഴിഞ്ഞ ഒരാഴ്ച മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ്. ഇന്നിപ്പോൾ പൊങ്കാല പ്രമാണിച്ച് അതിലും ഏറെ തിരക്കാണ്. ആയിരക്കണക്കിന് പേരാണ് ഇപ്പോൾ ഇവിടെ ദർശനം നടത്തുന്നതിനായി കാത്തു നിൽക്കുന്നത്. ഇവർക്ക് പല സ്ഥലങ്ങളിലും പലരും ഇവിടെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര കഠിനമായ ചൂടാണ്. ഈ ചൂടത്തൊക്കെ അത് സഹിച്ചാണ് ഇവർ നിൽക്കുന്നത്. പലരും അത് സഹിക്കാനാകാതെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എല്ലാ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. പോലീസുകാരുടെ രണ്ടാം ഘട്ട സംഘത്തെ തന്നെ ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവിധ ഭക്തർക്ക്, തൊഴുവാനെത്തുന്ന ഭക്തർക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തൊഴുവാൻ നിൽക്കുന്നവർക്ക് നിർജ്ജലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഇവർക്ക് ദാഹജലം നൽകാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനായിട്ട് തന്നെ നിരവധി പേരെ, ഒരു ടീമിനെ തന്നെ ഇപ്പോൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസുകാരുടെയും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളാണ് ഈ ക്ഷേത്രം കേന്ദ്രീകരിച്ച് ഇപ്പോൾ നിൽക്കുന്നത്. ഇവരൊക്കെ തന്നെ ഭക്തർക്ക്
ശരി സൂര്യ, നഗരത്തിൽ പൊങ്കാല അടുപ്പുകൾ, പൊങ്കാല മഹോത്സവത്തിനായി പൊങ്കാല അടുപ്പുകൾ നിരന്നു തുടങ്ങി. നാളെയാണ് ആറ്റുകാൽ പൊങ്കാല. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.
മനം നിറയെ പൊങ്കാല brought you by Indian Cooperative Credit Society Limited.